ഈ പാൻ എങ്ങനെയാണ് പി വി സി കാർഡ് അഥവാ ഫിസിക്കൽ പാൻ കാർഡായി മാറ്റുന്നതെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ കുറഞ്ഞ സമയം കൊണ്ട് സ്വന്തമായി ഈ പാൻ എങ്ങനെ ചെയ്യാമെന്ന് വിവരിച്ചിരുന്നു. എന്നാൽ ഇവിടെ എങ്ങനെയാണ് പി വി സി കാർഡായി വരുന്നതെന്ന് കാണാം. ഈ പാൻ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്ന് വിവരിക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നമ്മൾ ഈ പാൻ ചെയ്യാനായി പോയ അതേ സൈറ്റിൽ പോകുക. വെരിഫൈ പാൻ സെലക്ട് ചെയ്യുക. പാൻ നമ്പർ കാപ്പിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്യുക. പേരും ജനന തീയതിയും മൊബൈൽ നമ്പരും കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മെസ്സേജിൽ വന്ന ഒ ടി പി കൊടുക്കുക. വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പാൻ is active എന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് pan card P V C ആയി എടുക്കാനാവുന്നതാണ്. ഇവിടെ പാൻ കാർഡ് റീപ്രിന്റ് ക്ലിക്ക് ചെയ്യുക. കാർഡ് പ്രിന്റിനായി പുതിയ പേജിൽ നമ്മൾ എത്തിയിരിക്കുന്നു. വലതുഭാഗത്തായി കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കാണാം. അൻപത് രൂപയാണ് ഫീസ്. ഇവിടെ വീണ്ടും പാൻ നമ്പർ കൊടുക്കുക. പേര് ആധാറിലുള്ള പോലെ കൊടുക്കുക. ജനനമാസവും വർഷവും കൊടുക്കുക. ഇവിടെ ടിക്ക് കൊടുത്ത് താഴെ കാണുന്ന ക്യാപ്ച കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ പാനിലെ വിവരങ്ങൾ കാണുന്നതായിരിക്കും. കാണുന്ന വിവരങ്ങൾ നിങ്ങളുടേതാണെന്ന് ഉറപ്പുവരുത്തുക. താഴെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒ ടി പി സെലക്ട് ചെയ്യുക. ഇവിടെ മൊബൈൽ സെലക്ട് ചെയ്ത് ഇവിടെ ടിക്ക് കൊടുത്ത് generate O T P click ചെയ്യുന്നു. ഇവിടെ ഒ ടി പി കൊടുത്താൽ പേയ്മെന്റ് ഓപ്ഷനിലേക്ക് പോകുന്നതായിരിക്കും. പേ ചെയ്യാനായി നിങ്ങൾക്ക് അനുയോജ്യമായത് തിരഞ്ഞെടുക്കുക. ഈ ഓപ്ഷനിൽ പോയാൽ ഇവിടെ അൻപത് രൂപ പേയ്മെന്റ് കാണിക്കുന്നു. ഇവിടെ ടിക്ക് കൊടുത്ത് പ്രോസിഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പേ കൺഫേമിൽ ക്ലിക്ക് ചെയ്ത് പേയ്മെന്റ് മോഡിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾക്ക് പേ ചെയ്യാൻ അനുയോജ്യമായ ഓപ്ഷനിൽ പോകുക. പേയ്മെന്റ് ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഈ പേജിൽ പോകുന്നതാണ്. ഇവിടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് കാണാം. റഫറൻസ് നമ്പരും കാണാം. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് പ്രിന്റ് റെസിപ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആപ്ലിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞു. ഈ പേജ് സേവ് ചെയ്ത് വെക്കുക. റഫറൻസ് നമ്പർ വെച്ച് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്കകം പാൻ കാർഡ് അഡ്രസ്സിൽ എത്തുന്നതായിരിക്കും.